55-ാം ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കന്മാരും അണിനിരന്നുകൊണ്ടുള്ള പ്രൗഢഗംഭീരമായിട്ടുള്ള ഗാന്ധി സ്മൃതി യാത്ര ഈ വാഹനത്തിന്റെ തൊട്ട് പുറകെ ഈ പ്രദേശത്തിന്റെ മണൽത്തരികൾ ആശാന്തമുളകാണിയിച്ച് ഈ നാടിന്റെ ജനങ്ങളെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ട് വേങ്ങരയുടെ ചരിത്രത്തിൽ മറ്റൊരു ചരിത്രത്തിൽ തുന്നിച്ചേർത്തുകൊണ്ട് മൂവർണ്ണ പതാക പാറപ്പുറത്തേക്ക് ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിച്ചു കൊടുക്കുക. സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ നേതാവും വഴികാട്ടിയുമായിരുന്ന ഇന്ത്യയുടെ നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകർ നേതാക്കന്മാരെയും അണിനിരത്തുകൊണ്ടുള്ള ഗാന്ധി സ്മൃതി യാത്ര ഈ വാഹനത്തിന്റെ തൊട്ട് പിറകെയായിട്ട് ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിച്ചു കൊടുക്കുക.
നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം 2024 ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ ബമ്പർ സമ്മാനം 100 പവൻ സ്വർണം, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. കൂടാതെ 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
വർത്തമാന കേരളത്തിൽ ഗാന്ധിയെ കൊന്ന സംഘപരിവാർ ശക്തികൾക്ക് വിടുപണി ചെയ്ത് സ്വന്തം കേസുകളും മറ്റും ഒത്തുതീർപ്പാക്കി ബിജെപിക്ക് കളം ഒരുക്കി കൊടുത്തതിലൂടെ സി.പിഎമ്മിന്റെ ശരീരത്തിൽ ആർ.എസ്.എസ് പ്രേതം കടന്നുകൂടിയിരിക്കുന്നുവെന്നും ഇതിനെതിരെ ജനാധിപത്യ മതേതര വിശ്വാസികൾ രംഗത്തിറങ്ങണമെന്നും kpcc രാഷ്ട്രീയ കാര്യസമിതി അംഗം AP Anilkumar MLA. Parappur block Congress committee സംഘടിപ്പിച്ച ഗാന്ധി സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിൽ ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യനും ഇന്ത്യയിൽ തുല്യ അവകാശമുണ്ടായിരിക്കും. അതായിരിക്കും ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ലോകത്തിന് മുന്നിൽ നമുക്ക് പറയാൻ കഴിയുന്ന അഭിമാനകരമായ കാര്യം. അതുകൊണ്ട് ഇന്ത്യ രാജ്യം ഒരിക്കലും ഹിന്ദുവിൻ്റെതാക്കുവാൻ ഞാൻ അനുവദിക്കില്ല എന്ന ശക്തമായ നിലപാടെടുത്തു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് നമുക്കറിയാം നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട ഉതിർത്തത്. വേറെ ഒരു തെറ്റും ഗോഡ്സെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനമായിരുന്നു എന്ന്. പക്ഷേ ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമാകണമെന്ന് ഹിന്ദു മഹാസഭക്കാരനായ നാഥുറാം വിനായക് ഗോഡ്സെ ആഗ്രഹിച്ചു. അതുപോലെ RSSകാർ ആഗ്രഹിച്ചു. അതിന് ഗാന്ധിജി വഴങ്ങിക്കൊടുത്തില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട ഉതിർത്തതും ഗാന്ധിജിയെ കൊലപ്പെടുത്തിയത്. പക്ഷേ അന്ന് ഹിന്ദു മഹാസഭക്കാരൻ വിചാരിച്ചത് ഗാന്ധിജി തീർന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ മതേതരത്വം അവസാനിക്കും.
അതോടുകൂടി ഹിന്ദുക്കളുടെ രാജ്യമാകുമെന്നാ ധരിച്ചത്. പക്ഷേ ഗാന്ധിജി കൊല ചെയ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ നെഞ്ചിലൂടെ ഊർന്നു വീണ രക്തത്തുള്ളികൾ ഈ രാജ്യത്തെ മണ്ണിലെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇന്ന് ഒരു ഭരണകൂടവും ആർഎസ്എസ് ഉൾപ്പെടെയുള്ളവർ ഈ രാജ്യത്തെ മതേതരത്വത്തെ തകർക്കുവാൻ എന്തെല്ലാം ശ്രമങ്ങൾ നടത്താവോ അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ഭരണകൂടം അതിന് നേതൃത്വം നൽകുന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിന് നേതൃത്വം നൽകുന്നു. പക്ഷേ ഇന്ത്യയുടെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും തകർക്കുവാൻ അവർക്ക് കഴിയാതെ പോകുന്നത് ഇന്ത്യയുടെ മതേതരത്വം എന്ന് പറയുന്നത് അത് ആണിക്കല്ലടിച്ച് അടിയുറ ഭാരവാഹികളെയും നേതാക്കളെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് സ്മൃതി സംഗമത്തിന്റെ ഔപചാരിക
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നാസർ parappur ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. KPCC secretary K P Abdul Majeed, K A Arafat, A K N Naseer, Mani Neelancheri, Arikkattu Kunhippa, P P Alippu, K A Rahim, Khader Panginikattu, A A Kunhippa, Bava Kooriyad, P K Siddique, Hamza Thengilan, Moosa Edappanad, A A Rasheed, Manu Oorakam, Ramesh Narayanan, Zakir Ali Kanneth, C T Moideen, Sulaikha Majeed, N P Asainar, Kareem Kambran, V P Kunhimuhammad Haji, Nasil Poovil, C P Mariyamu, Firdous Kunnumpuram, Rahees Panginikkadan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Vengara.